പേടി കാരണം പുറത്തിറങ്ങാൻ വയ്യ, ലിഫ്റ്റിൽ കയറാൻ പേടി, തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ഒരു തരം അസ്വസ്ഥത, ഓഡിറ്റോറിയത്തിൽ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ, ഈ സ്കാനിങ്ങിനൊന്നും കയറ്റാൻ പറ്റുന്നില്ല, അതേപോലെ എസ്കലേറ്റർ കയറാൻ പേടി, ഇടുങ്ങിയ റൂമിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു തരം വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ. ഈ സമയത്തൊക്കെ ഒരു പക്ഷെ ശരീരം വിയർക്കും, അല്ലെങ്കിൽ ശരീരം തണുക്കും, തലകറക്കം അനുഭവപ്പെടും, നെഞ്ചിന് ഒരു തരം ഭാരം അനുഭവപ്പെടും. ക്ലസ്ട്രോഫോബിയ എന്നാണ് ഇതിന് പറയുന്നത്. സിറ്റുവേഷണൽ ഫോബിയ എന്നും പറയാറുണ്ട്. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കുട്ടികളെ പേടിപ്പിക്കാറുണ്ട് അല്ലെ? പോത്താമ്പി വരും, ഭൂതം വരും, പ്രേതം വരും എന്നൊക്കെ പറഞ്ഞൊക്കെ പേടിപ്പിക്കുന്ന ഈ സമയത്ത് കുട്ടികളിൽ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് ഇവരുടെ ബ്രെയിനിന്റെ ഒരു പാർട്ടായ അമിഗ്ഡാല, ഇമോഷനുകളെ പ്രകടിപ്പിക്കുന്ന അമിഗ്ഡാല ഇത് ചിത്രങ്ങളായിട്ട് ഇങ്ങനെ പതിയും. അങ്ങനെ ഇവർ വളരുന്നതോടുകൂടി ഇവരോടൊപ്പം ഈ ഭയവും വളർന്നു വരും. അങ്ങനെ ഇവരിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുമല്ലെങ്കിൽ ചിലർക്ക് പാസ്റ്റ് എക്സ്പീരിയൻസിലുണ്ടായ ചില നേരിട്ടുള്ള അനുഭവങ്ങൾ, കേട്ടറിവ്, ഇതിൽ നിന്നൊക്കെയും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ബാത്റൂമിനകത്ത് ലോക്ക് ആയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് ഇത്തരം അവസ്ഥകൾ വന്നു കയറി. ഇവരുടെ ഈ എക്സ്പീരിയൻസിൽ ഏത് സമയത്താണ് ഇത് ഉണ്ടായത് എന്ന് കണ്ടെത്തി ബ്രെയിനിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്യുക. അതായത് അവിടെ ഒരു റീപ്രോഗ്രാം, റീവയർ ബ്രെയിനെ റീവയർ ചെയ്തുകൊണ്ട് അവരിലേക്ക് പോസിറ്റീവ് തോട്ട്സിനെ, എന്നെ കൊണ്ടെല്ലാം സാധിക്കുമെന്നുള്ള പോസിറ്റീവ് തോട്ട്സിനെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാക്കി കൊടുത്ത് നല്ല തെറാപ്പികളിലൂടെയൊക്കെ ഇതിനെ മറികടക്കാൻ കഴിയും. അല്ലെങ്കിൽ ഇവരെ ജീവിതത്തിൽ വല്ലാതെ സ്വാധീനിക്കും, വല്ലാതെ ഇത് ബാധിക്കപ്പെടും. അതായത് ആങ്സൈറ്റി, കൺഫ്യൂഷൻ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങളാരെങ്കിലും ഇത്തരം അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യും.